അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം നടന്ന ആറാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, യോജിപ്പിക്കാം. റവാത്തിബിൽ പത്ത് റക്അത്തുകൾ വളരെയേറെ പുണ്യമുള്ളതാണ്. രണ്ട്, എല്ലാ സമയത്തും ഹുഫ് ധരിക്കലാണ് അറബികളുടെ പതിവ്. മൂന്ന്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യം തയമ്മും ചെയ്യൽ. നാല്, നിസ്കാരത്തിലെ പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കിളിൻ്റെ ഇട. അഞ്ച്, ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവർ നഗ്നനായി നിസ്കരിക്കണം. ആറ്, സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ്. ഏഴ്, പുരുഷൻ നരച്ച തലമുടിക്ക് ചുവപ്പ് കളർ കൊടുക്കൽ സുന്നത്താണ്. ഓക്കെ, രണ്ടാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഒന്ന്, മോതിരം ചൂണ്ടുവിരലിലും നടുവിരലിലും ധരിക്കൽ എന്താണ്? കറാഹത്താണ്. രണ്ട്, ഖിബ്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ കഅബയാണ്. മൂന്ന്, സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സുന്നത്ത് നിസ്കാരങ്ങളാണ്. നാല്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഹാഫള അലാ അർബഇ റകഅത്തിൻ ഖബ്ല ളുഹ്രി വ അർബഇൻ ബഅദഹ ഡാഷ് ഹറമഹുല്ലാഹു അലന്നാർ. അതാണ് അവിടെ ചേർത്തി കൊടുക്കേണ്ടത്. അഞ്ച്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന കുല്ലി ഡാഷ് ബൈന കുല്ലി അദാനൈനി സ്വലാത്തുൻ. അതാണ് അവിടെ മിസ്സായി പോയിട്ടുള്ളത്. മൂന്നാമത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഒന്ന്, സുന്നത്ത് നിസ്കാരങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ലാത്തത്. ഒന്ന്, ളുഹ എഴുതാവുന്നതാണ്. രണ്ടാമത്തത് തഹിയ്യത്ത്, തഹജ്ജുദ്, അതുപോലെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എല്ലാം എഴുതാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, തിലാവത്തിന്റെ സുജൂദിന് നിസ്കാരത്തിലല്ലെങ്കിലുള്ള ഫർളുകൾ രണ്ടെണ്ണം എഴുതാനാണ്. ഒന്ന്, തിലാവത്തിന് വേണ്ടി ഞാൻ സുജൂദ് ചെയ്യുന്നു എന്ന് കരുതുക, അതാണ് നിയ്യത്ത്. രണ്ടാമത്തത് തക്ബീറത്തുൽ ഇഹ്റാം. ഓക്കെ, അടുത്തത് ഹുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ രണ്ടെണ്ണം എഴുതാനാണ്. ഒന്ന്, ഹുഫ് ശുദ്ധിയുള്ളതായിരിക്കൽ. രണ്ട്, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കൽ. നാല്, നിസ്കാരം നിർവഹിക്കുന്നതിനുള്ള തടസ്സങ്ങൾ. ഒന്ന്, ഭ്രാന്ത്. രണ്ട്, ബോധക്ഷയം. ഹൈള്, നിഫാസ് രണ്ടും എഴുതാവുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഓരോന്നിന് മൂന്ന് മാർക്ക് വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, ഹുഫ് എന്നാൽ എന്താണ്? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ അർ-റുഹസു എന്ന പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്.
കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. എന്താണ്? കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. രണ്ടാമത്തെ ചോദ്യം, അമുസ്ലിങ്ങളായ സ്ത്രീകളുടെ അടുക്കൽ വെച്ച് മുസ്ലിം സ്ത്രീകൾ മറക്കൽ വാജിബായത് ഏതൊക്കെയാണ്? അമുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ വെച്ച് ജോലി സമയം വെളിവാകുന്ന സ്ഥലമല്ലാത്തവയും മറക്കൽ വാജിബാണ്. അപ്പോൾ ജോലി സമയം വെളിവാകുന്ന സ്ഥലം അല്ലാത്തവ മറക്കൽ എന്താണ്? വാജിബാണ്. അതാണ് എഴുതേണ്ടത്. മൂന്ന്, രോഗം കൊണ്ടോ മറ്റോ നിസ്കാരത്തിൽ ഖിബ്ലക്ക് മുന്നിടാൻ കഴിയാത്തവർ എന്ത് ചെയ്യണം? രോഗം കൊണ്ടോ മറ്റോ ഖിബ്ലക്ക് മുന്നിടാൻ കഴിയാത്തവർ മുന്നിടാതെ നിസ്കരിക്കുകയും പിന്നീട് മടക്കുകയും ചെയ്യണം. അടുത്ത ചോദ്യം, മഅ്മൂമിന് സംഭവിക്കുന്ന ഇടർച്ചയ്ക്ക് വേണ്ടി സഹവിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ല എപ്പോൾ? മഅ്മൂമിന് സംഭവിക്കുന്ന ഇടർച്ച എന്ന് പറഞ്ഞാൽ മഅ്മൂമിന് എന്തെങ്കിലും മറവി സംഭവിച്ചു നിസ്കാരത്തിൽ, അവിടെ ഇടർച്ചയ്ക്ക് വേണ്ടി സഹവിന്റെ സുജൂദ് ചെയ്യാൻ പാടില്ല എപ്പോൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ മഅ്മൂമിന് സംഭവിക്കുന്ന ഇടർച്ചയ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യാൻ പാടില്ല. അഞ്ചാമത്തെ ചോദ്യം, ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ എന്തു സംഭവിക്കും? നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സുജൂദ് തിലാവത്തി വ ശുക്രി എന്ന പാഠത്തിൽ പറയുന്നുണ്ട് അവസാന ഭാഗത്ത്, നിസ്കാരത്തിൽ ശുക്രിന്റെ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തിലാകും. അതാണ് ആൻസർ എഴുതേണ്ടത്. ഓക്കെ, അടുത്തത് ക്രമത്തിലാക്കാനാണ്. ഇവിടെ ഡിസോർഡറിലാണ് കൊടുത്തിട്ടുള്ളത്, അത് നമ്മൾ ഓർഡറിലാക്കുക. ഓക്കെ, സജദ വജിഹി ലില്ലദി ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അതാണ് കറക്റ്റായിട്ട് എഴുതേണ്ടത്. ഇത് ക്രമത്തിൽ എഴുതിയാൽ നാല് മാർക്കാണ് ലഭിക്കുക. ഇത് ശരിയായവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആറാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളതാണ്. ഒരു ഹദീസാണ് കൊടുത്തിട്ടുള്ളത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഖൗമുൻ ഡാഷ് കഹവാസിൽ ഹമാമി ലാ യരീഹുന റായിഹത്തൽ ജന്ന. ഇത് നമ്മുടെ നാലാമത്തെ പാഠമാകുന്ന അൽ ലിബാസു, വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്ന പാഠത്തിൽ പറഞ്ഞതാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഖൗമുൻ ഫീ ആഖിരി സമാനി യഖ്ലിബൂന ബിസ്സവാദി കഹവാസിലിൽ ഹമാമി ലാ യരീഹുന റായിഹത്തൽ ജന്ന. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അല്ലാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിജയാശംസകൾ നേരുന്നു.